നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, ശ്രുതി ഒരു പുതിയ കാറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയോട് പറഞ്ഞു, ഇപ്പം നമ്മളങ്ങോട്ടേക്ക് കയറിപ്പോണ്ട, അമ്മയൊക്കെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താം, അവർ വരട്ടെ, അവർ വന്നതിന് ശേഷം നമുക്ക് അകത്തേക്ക് കയറി പോയാൽ മതി എന്ന് പറയണം. ശ്രുതി പറഞ്ഞു, അത് മോശമായിട്ടുള്ള കാര്യമല്ലേ ശ്രുതി, അതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ? വേണ്ട, അമ്മ വരട്ടെ, അമ്മയെ ഞാൻ വിളിക്കാം, ആരതി എടുത്തോണ്ട് വന്ന് അമ്മ ആരതി ഒഴിഞ്ഞ് നമ്മളെ അകത്തേക്ക് കയറ്റിയാൽ മതി എന്ന് പറയണം. അങ്ങനെ ശ്രുതി ചന്ദ്രമതിയെ വിളിക്കുകയാണ്. ചന്ദ്രമതിയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങോട്ടേക്ക് ആരതി തട്ടേക്ക് എടുത്തോണ്ട് ഞാൻ പറയാണ്, കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേന്, അതെ ഞാനൊരു കാറ് വാങ്ങിന്ന് പറയണം. കാറ് വാങ്ങിയോ? പുതിയ കാറോ? അന്നാ ഇപ്പൊ തന്നെ വരാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, രവീന്ദ്രനെ സച്ചിനെ രേവതിനെ വർഷനെ ശ്രീകാന്തിനെ എല്ലാവരും വിളിക്കുകയാണ്, താഴേക്ക് ഇറങ്ങി വരാൻ വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സ്റ്റൈലിന് കാറയിലൊക്കെ ചാരി ഇങ്ങനെ ശ്രുതി നിൽക്കുകയാണ്. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, നീ പുതിയ കാറ് വാങ്ങിയെന്ന് ചോദിക്കും. വാങ്ങിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, ഇത് കണ്ടിട്ട് സെക്കൻഡ് കാറ് പോലെ ഉണ്ടല്ലോ എന്ന് പറയണം. സെക്കൻഡൊക്കെയാണ്, പക്ഷേങ്കിൽ 3-4 ലക്ഷം രൂപയാന്ന് പറയണം. അത് കേട്ടപ്പോ സച്ചി എന്ത് ചെയ്യണം, ചുറ്റും കാറിന്റെ ഒന്ന് നടന്നു നോക്കി, ആ ടയറിനിട്ടൊക്കെ രണ്ട് തട്ടൊക്കെ തട്ടി. 3-4 ലക്ഷം രൂപ പോയിട്ട് ഒരു 2-2.5 ലക്ഷം രൂപ കൂടി പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ആരോ പറ്റിച്ചാന്നൊക്കെ പറയണം. അത് കേട്ടിച്ചപ്പോ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. പിന്നെ എന്റെ മോനൊരു കാറ് വാങ്ങി കഴിഞ്ഞപ്പോ നിനക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലേ, അതിന്റെ അസൂയ കൊണ്ടല്ലേ നീ ഇതൊക്കെ പറയണേ എന്നൊക്കെ പറയാം. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ സച്ചേട്ടൻ അസൂയപ്പെടേണ്ട കാര്യമില്ല, സച്ചേട്ടന് കാറുണ്ടല്ലോ, പിന്നെ എന്തിനാ അസൂയപ്പെടുന്നതെന്ന് ചോദിക്കുക. അല്ല നീ എന്തിനാ ഇപ്പൊ ഇടപെടി നീ കാറ് വാങ്ങിച്ചതെന്ന് രവീന്ദ്രൻ ചോദിക്കുക. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അത് ബിസിനസ് തുടങ്ങാനാ. എന്ത് ബിസിനസ്? അത് പിന്നെ അച്ഛാ എന്താന്ന് തീരുമാനിച്ചിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീകാന്തും വർഷ എല്ലാവരും കൂടെ ഒന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. കാരണം ബിസിനസ് എന്താന്ന് തീരുമാനിച്ചിട്ടില്ല, പക്ഷെ കാറൊക്കെ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ചെല്ലുന്ന സ്ഥലത്തൊക്കെ ഒരു ഗെറ്റപ്പ് ഗമയൊക്കെ വേണ്ടേ, കാറിലൊക്കെ ചെന്നിറങ്ങി കഴിയുമ്പോൾ ആൾക്കാർക്കൊക്കെ ഒരു ഇത് തോന്നണ്ടേ എന്നൊരു രീതിയിൽ. അല്ല നടന്നു നിന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവണേ. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷേങ്കിൽ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് പോരായിരുന്നോ ഈ കാറൊക്കെ വാങ്ങണേന്ന് ചോദിക്കുക. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ എന്റെ മോനിപ്പം ലക്ഷങ്ങൾ ഉണ്ടാക്കാനായിട്ട് പോവാ. ആ സമയത്ത് ഇത് രവിയേട്ടൻ ചുമ്മാ ഇങ്ങനെ ഒരു മുടന്ത ന്യായമൊന്നും പറയല്ലേ, അവന്റെ ഇഷ്ടം അവന്റെ ആഗ്രഹം നടക്കട്ടെ, അവൻ നല്ലൊരു ബിസിനസ്മാൻ ആവും, എനിക്ക് ഉറപ്പൊക്കെ ഉണ്ടെന്ന് പറയണം. ആ സമയം സച്ചി പറഞ്ഞു, അതെ കാറ് വാങ്ങിയതുകൊണ്ടൊന്നും ആയില്ല, ആദ്യം ബിസിനസ് തുടങ്ങിയത്, അതിനകത്ത് പച്ച പിടിക്കുക ചെയ്യണ്ടേ, അല്ലെങ്കിൽ ദേ അമ്മ അയച്ചം കൊടുത്ത പൈസയൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ ആയിപ്പോ. ഇങ്ങനെ കാറും വാങ്ങി അതും ഇതും വാങ്ങി 10 തവണ കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിയുമ്പോഴത്തേനും കയ്യിലിരിക്കുന്ന ലക്ഷങ്ങൾ പോയി തീരുന്ന അറിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം. എന്നാലും നീ എന്തിനാടാ സുധി ഇത്രയും പൈസ കൊടുത്ത് ഈ കാർ വാങ്ങിയത്? സച്ചേട്ടൻ ഒന്ന് വിളിച്ചോണ്ട് പോയിരുന്നെങ്കിൽ സച്ചേട്ടൻ പറയില്ലായിരുന്നു എന്ന് ചോദിക്കണം, നല്ല കാർ നോക്കി വാങ്ങില്ലായിരുന്നു ചോദിക്കണം. ഇത് കേട്ടപ്പം ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി പറഞ്ഞു, പിന്നെ ഇവര് എന്ന് പറഞ്ഞാൽ സച്ചി ആരാ, മെക്കാനിക്കൽ എഞ്ചിനീയർ കഴിഞ്ഞല്ലേ, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കണ്ടോണ്ട് പറയാനായിട്ട്. രേവതി പറഞ്ഞു, അതിന് സച്ചേട്ടന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സാവണമെന്നില്ല, അല്ലെങ്കിൽ തന്നെ അറിയാം കാറിന്റെ കാര്യങ്ങളൊക്കെ, വർഷങ്ങളായിട്ട് കാർ ഓടിക്കുന്നല്ലേ.
അപ്പൊ കാറിന്റെ ഒരു ശബ്ദം മാറിയാൽ പോലും അറിയാം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു ഡ്രൈവർ മെക്കാനിക്കൽ എഞ്ചിനീയർ പഠിക്കണമെന്നില്ല, അവനറിയാം കാറ് സ്റ്റാർട്ടാകുന്ന ആ ശബ്ദം കിട്ടിയുമ്പോൾ ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നൊക്കെ എന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, എന്തായാലും പൊട്ടത്തരല്ലേ കാണിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല. തന്റെ മോനൊരു കാറ് വാങ്ങിയപ്പോൾ ഇവർക്ക് അസൂയ കൊണ്ട് പറയണമെന്നാ ചന്ദ്രമതി കണക്ക് കൂട്ടുന്നത്. ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യണ്ട, വാ എല്ലാവരും അകത്തേക്ക് കയറി പോകാന്ന് പറയണം. അങ്ങനെ സുധിയെ ശ്രുതിയൊക്കെ ആരതി ഒഴിയുന്നുണ്ട്. അവർ നിർത്തി കാറിൻ്റെ അടുത്ത് നിർത്തി ദൃഷ്ടിദോഷം കിട്ടണ്ടെന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറി പോകുന്ന സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, ഇത് പോരാട്ടോ, നല്ല ഒന്നാം തരം കാറ് മേടിച്ചു, പിന്നെ അമ്മായച്ചൻ്റെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ കിട്ടിയതാ, ചെലവ് ചെയ്യണമെന്ന് പറയണം. അവസാനം ചെലവ് ചെയ്യാന്ന് പറഞ്ഞു. ശ്രുതിക്ക് വേറെ നിർവാഹമില്ലായിരുന്നു. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ടെറസിന്റെ മുകളിലേക്ക് ശ്രുതി 2-3 കുപ്പി ബിയറൊക്കെ ആയിട്ട് വരുവാണ്. ആ സമയത്ത് ശ്രീകാന്ത് സച്ചിൻ ടെറസിന്റെ മുകളിലുണ്ടായിരുന്നു. ഇതെന്താ ശ്രുതിയുടെ ഇത്ര താമസിച്ചെന്ന് ചോദിക്കാം. പിന്നെ ഇതൊക്കെ വാങ്ങണ്ടേന്ന് ചോദിക്കുകയാണ്. ഒന്ന് രണ്ട് ചിപ്സും കാര്യങ്ങളും ബിയറൊക്കെ എടുത്തു വെച്ചു. ഇത്രേ ഉള്ളൂന്ന് ചോദിക്കാം. പിന്നെ എന്ത് വേണം? അതെ, ഇച്ചിരി ടച്ചിങ്സിനായിട്ട് ഇച്ചിരി കനത്തിൽ എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റായിരുന്നു. പിന്നെ ഇതിന് പോലും ഞാൻ എത്ര വിഷമിച്ചാ പണം ചെലവാക്കിയെന്നറിയാവോ? അങ്ങനെ പണം ഒന്നും ദൂർത്തടിച്ച് ചെലവാക്കാൻ പറ്റുന്ന കാര്യമില്ല, ബിസിനസ്സൊക്കെ തുടങ്ങണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ മദ്യപിക്കാനായിട്ടിരിക്കുന്ന സമയത്ത് സുധി ആ ബോട്ടിൽ ഓപ്പൺ ചെയ്യാൻ നോക്കിയിട്ട് അത് പറ്റുന്നില്ലായിരുന്നു. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതെ അതങ്ങോട്ട് കടിച്ചു തുറന്നാൽ മതിയായിരിക്കും എന്ന് പറയണം. സച്ചി വന്നിട്ട് ആ ബിയർ കുപ്പിയുടെ അടപ്പ് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനിപ്പം ബോട്ടിൽ ഓപ്പണറിന്റെ ആവശ്യമൊന്നുമില്ല, ഇതങ്ങോട്ട് കടിച്ചു തുറന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ സുധി ആരംഭിച്ചു. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിച്ചു, അല്ല സച്ചേട്ടൻ വരണില്ലേന്ന് ചോദിക്കും. ഓ എനിക്ക് വേണ്ടാന്ന് പറയാ. സുധി പറഞ്ഞു, അവന് ചിലപ്പോൾ ഇതൊന്നും പോരായിരിക്കും, ഒരു ബിയറും കൊണ്ട് എന്താവാനായിട്ടാ, അവന് കൂടുതൽ വേണമായിരിക്കും. ഒരു കാര്യം ചെയ്യാം, നീ ഇത് അടിച്ചിട്ട് താഴെ പോയി വീണ്ടും പോയി വാങ്ങിച്ചടിച്ചോ, കടയിൽ പോയി ഇപ്പം എന്തായാലും ബാറടിക്കാറ് ആ സമയമായല്ലോ, സമയമുണ്ടല്ലോ, പോയി രണ്ടെണ്ണം അടിച്ചിട്ട് വന്നാൽ മതി എന്ന് പറയണം. അത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, വേണ്ട, ഇന്നത്തെ ദിവസം ഞാൻ അടിച്ചാൽ ശരിയാവത്തില്ലെന്ന് പറയാം. അതെന്താ? അത് ശരിയാവത്തില്ല, ഞാൻ അടിച്ചിട്ടുണ്ടെങ്കിലേ അത് ശരിയാവത്തില്ല എന്ന് പറയും. ഇത് കേട്ടപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അതെന്താ സച്ചേട്ടാ അങ്ങനെ, ഞങ്ങളെല്ലാവരും മദ്യപിക്കുമ്പോൾ സച്ചേട്ടൻ മാത്രം ഇങ്ങനെ? അത് പിന്നെ ഉണ്ടല്ലോ, കുറച്ച് ദിവസമായിട്ട് ഞാൻ മദ്യപിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഭയങ്കര ലഹളയും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഞാൻ മദ്യപിക്കുന്നില്ല എന്ന് തന്നെ വെച്ചേക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഒരെണ്ണം ഞാൻ കൂടുതൽ വാങ്ങിയിട്ടുണ്ടല്ലോ, അത് നിങ്ങൾ രണ്ടും കൂടെ ഷെയർ ചെയ്ത് അടിച്ചാൽ മതി എന്ന് പറയണം. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, എന്നാലും സച്ചേട്ടനും കൂടെ വേണ്ടായിരുന്നു കമ്പനിക്ക്. ഏയ് വേണ്ട, അത് ശരിയാകത്തില്ല, ഇന്ന് ഞാൻ മദ്യപിച്ചെന്ന രേവതി വരെ എന്ത് വിചാരിക്കും, അവള് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്നെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നതല്ലേ, അപ്പം ഞാൻ മദ്യപിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല എന്ന് പറയണം. അങ്ങനെ ശ്രുതിയും ശ്രീകാന്തും മദ്യപിക്കണം. മദ്യപിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ശ്രുതിയോട് ചോദിച്ചു, അല്ല ശ്രുതിയേട്ടൻ എന്ത് ബിസിനസ് തുടങ്ങാനാ ആഗ്രഹിക്കണമെന്ന് ചോദിക്കാം. ആ എന്തേലും ഒരു ബിസിനസ് തുടങ്ങണമെന്ന് പറയാം. എന്ത് ബിസിനസ്? അല്ല അവള് കാരണം കുറച്ച് പൈസ കിട്ടിയില്ലേ, അപ്പൊ ആ ഒരു എന്തേലും ഒരു ബിസിനസ് തുടങ്ങണമെന്ന് പറയണം. സച്ചി ചോദിച്ചു, ഏതവള് കാരണം? പെട്ടെന്ന് ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയി. അത് പിന്നെ ശ്രുതിയുടെ അച്ഛൻ കൊടുത്തില്ല പൈസ അവൾക്ക്, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഓ അങ്ങനെ, അല്ല എന്ത് ബിസിനസ് തുടങ്ങാന്നൊരു കാര്യം ചെയ്യാം, ഒരു റെസ്റ്റോറൻറ്റ് തന്നെ തുടങ്ങ ശ്രുതിയേട്ടാന്ന് ശ്രീകാന്ത് പറയാണ്. റെസ്റ്റോറൻറ്റോ? അതിന് ശരിയാകത്തില്ല, കാരണം ആൾക്കാരൊക്കെ ഫുഡൊക്കെ നല്ല അല്ലെങ്കിൽ ചിലപ്പോൾ ആൾക്കാരൊന്നും കയറിയെന്ന് വരത്തില്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മൊത്തം ക്യാഷും പോയി കിട്ടുമെന്ന് പറയണം.
സച്ചി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യ, നീ കുറച്ച് ഒരു 1-3-4 കാറ് മേടിച്ചിട, അത് റെന്റിന് കൊടുക്ക്, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ, നിനക്ക് വീട്ടിൽ നിന്ന് പൈസ മേടിച്ചാൽ മതിയല്ലോ എന്ന് പറയും. ഏയ് അത് ശരിയാകത്തില്ല, നമ്മൾ കാറ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ചിലവന്മാർക്കൊന്നും ഒരു നോട്ടം കാണത്തില്ല, അവന്മാർ ചിലപ്പോൾ എല്ലാം ഓടിച്ച് പറിച്ചൊരു പരുവാക്കിയിടും, വെറുതെ കയ്യിലിരിക്കുന്ന പൈസ പോകുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, പിന്നെ എന്താ നിന്റെ പ്ലാന്? ഏയ് കാറ് ആ ശരിയാകത്തില്ല, റെന്റിന് കാറ് കൊടുക്കുന്ന പരിപാടിയൊന്നും എനിക്ക് പറ്റുന്ന സെറ്റപ്പല്ലെന്ന് പറയണം. സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്നാ ബാങ്കിൽ കൊണ്ട് പൈസ ഇട, പലിശ കിട്ടുമല്ലോ എന്ന് പറയാ. പലിശയാ? ബാങ്ക് പലിശ എത്ര കിട്ടും? കുറച്ച് പൈസയല്ലേ കിട്ടുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. ഇപ്പൊ സുധിയേട്ടൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വെറുതെ വീട്ടിൽ ഇരിക്കുമല്ലേ, അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് അങ്ങോട്ട് പോയാൽ പോരേന്ന് ചോദിക്കും. ഏയ് അത് ശരിയാകത്തില്ല, എനിക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങിയാലോ? ടെക്സ്റ്റൈൽ ഷോപ്പ്? എടാ ഇപ്പം എല്ലാം ഓൺലൈൻ ബിസിനസ്സിന്റെ കാലമല്ലേ, അപ്പൊ ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങി വെച്ചിട്ടൊന്നും കാര്യമില്ല, ഓൺലൈൻ ബിസിനസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാര്യമുണ്ടെന്ന് പറയണം. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അങ്ങനെയാണ് ഒരു പലചരക്കട തുടങ്ങിയാലോ? ഓ അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. കുറേ അങ്ങനെ സച്ചിയും ശ്രീകാന്തും പറയുന്നുണ്ട്, ഒന്നും ശ്രുതിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. ശ്രുതി പറഞ്ഞു അത് ശരിയാകത്തില്ല, ഇത് ശരിയാകത്തില്ലെന്നാ പറയണേ. അവസാനം ദേഷ്യം വന്നു സച്ചി പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ നീ ഒന്നും ബിസിനസ്മാൻ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ശ്രുതി പറഞ്ഞു, ആലോചിക്കാൻ സമയമുണ്ടല്ലോ, എന്തെങ്കിലും ആലോചിച്ചുറപ്പിച്ച് തീരുമാനിക്കണമെന്ന് പറയാണ്. ശ്രീകാന്ത് പറഞ്ഞു, അപ്പോഴേക്കും കയ്യിലിരിക്കുന്ന പൈസയൊക്കെ അടുത്തടുത്ത് തീർക്കും എന്നൊക്കെ പറയണേ. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. ആ സമയം അടുക്കളയിൽ രേവതി പാത്രമൊക്കെ കഴിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ എനിക്കൊരു ചായ എടുത്തരാന്ന് ചോദിക്കാം. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു, എനിക്കൂടെ വേണമെന്ന് പറയണം. അങ്ങനെ ചായയൊക്കെ എടുത്ത് കൊടുത്തു. ചായയൊക്കെ എടുത്ത് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും വർഷ ശ്രുതിയോട് ചോദിച്ചു, അല്ല എന്ത് ബിസിനസ് തുടങ്ങാനാ ആഗ്രഹിക്കണമെന്ന് ചോദിക്കണം, ഇനിയിപ്പോൾ അധികം വൈകാതെ ബിസിനസ്സൊക്കെ തുടങ്ങണമല്ലോ. അത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയണം. ശ്രുതി എന്ത് തീരുമാനിക്കുന്നോ അത് തീരുമാനിക്കുന്നു പറയണം. അന്നൊരു കാര്യം ചെയ്യുക, ഒരു ഡബ്ബി സ്റ്റുഡിയോ തുടങ്ങുക, അതാണ് നല്ല കാര്യമെന്ന് പറയണം. ഡബ്ബി സ്റ്റുഡിയോയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിയാൽ മതിയല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാവത്തില്ല. അതെന്താ, ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് ആ ഫീൽഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല, വെറുതെ എന്തിനാ റിസ്ക് എടുക്കണേന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, വലിയൊരു ഫ്ലവർ ഷോപ്പ് തന്നെ അങ്ങ് തുടങ്ങാൻ പറയാണ്. ഫ്ലവർ ഷോപ്പോ, നല്ല കഥയായി. ഫ്ലവർ ഷോപ്പ് നടത്തിയിട്ട് ശ്രുതി ബിസിനസ് ചെയ്യാനോ, അത് നടക്കുന്ന കാര്യമല്ലെന്ന് പറയണം. അപ്പോഴേക്കും വർഷം നന്നായൊരു കാര്യം ചെയ്യാം, ഇപ്പൊ ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, അതിന്റെ കൂടെ 2-3 എണ്ണം കൂടെ അങ്ങോട്ട് തുടങ്ങുക, 2-3 ബ്രാൻഡ്സും കൂടെ തുടങ്ങുകയാണ്, കുഴപ്പമുണ്ടോ, അത് നല്ല കാര്യമല്ലേ നിൽക്കും. ഏയ് അത് ശരിയാകത്തില്ല എന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും തുടങ്ങാൻ പറ്റുമെന്ന് ചോദിക്കുക. എന്തിനെ ഏതിലൊരു കാര്യത്തിൽ താല്പര്യം വേണം, ഇതിപ്പോ ഒന്നിലും ക്ലച്ച് പിടിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവണമെന്ന് ചോദിക്കുക. അതൊക്കെ ശരിയാവുമെന്ന് പറയാണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ടാണ് ദേ ശ്രുതി മുകളിലേക്ക് പോയേക്കെന്ന് പറയണം. അവരതിനെക്കുറിച്ച് നല്ല ചർച്ചയിലായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അത് ശരിയാ, ഇന്ന് ബിയറും കൊണ്ടൊക്കെയാ പോയിരിക്കുന്നത്, ഒരു ബിയർ കുടിക്കാനായിട്ടാണ് ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞാ, ശ്രുതിയോട് ഞാനും പറഞ്ഞിട്ടുണ്ട് ഒരു ബിയറേ കുടിക്കാവുള്ളെന്ന്. അപ്പോഴേക്കും രേവതി ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ഓ സച്ചിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, സച്ചി എന്താണെങ്കിലും നന്നായിട്ട് അടിക്കുമെന്ന് പറയണം. പോരാഞ്ഞിട്ട് ഇനിയിപ്പോൾ പുറത്തു പോയി കഴിച്ചിട്ടും കൂടെ വരുമായിരിക്കും. ഞങ്ങളുടെ ഭർത്താക്കന്മാരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് എന്തായാലും എന്താണെങ്കിലും ഒരു തീരുമാനമൊക്കെ ഉണ്ട്, കാരണം ഇത്രയ്ക്ക് ഇത്ര വരെ പോകത്തുള്ളൂ. പക്ഷെ സച്ചിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ഉറപ്പില്ല, സച്ചി മിക്കവാറും 4 കാലയിലായിരിക്കും വരുന്നതെന്ന് പറയാണ്. രേവതി പറഞ്ഞു, ഏ ഇല്ല, എൻ്റെ ഭർത്താവ് അങ്ങനെയും ചെയ്യത്തില്ല എന്ന് പറയണം. സച്ചിയേട്ടനൊന്നും മദ്യപിക്കില്ല എന്ന് പറയാം. പിന്നെ മദ്യപിക്കില്ല പോലും, അതും സച്ചി. ആരോടെ പറയുന്നേ? മദ്യം കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് കമിഴ്ന്ന് വീഴുന്ന ആളാണ് സച്ചി, എന്നിട്ടാണോ ഈ പറയണമെന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമമായി പോയി. രേവതി പറഞ്ഞു, ശ്രുതി കണ്ടോ, ഇന്ന് സച്ചിയേട്ടൻ മദ്യപിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണം. വർഷം പറഞ്ഞു, അങ്ങനെ പറയണ്ട, കാരണം സച്ചിയേട്ടൻ നേരത്തെ മദ്യപിക്കുന്ന നമ്മൾ കൺട്രോളല്ലേ, പിന്നെ ഇന്നെന്താ പ്രത്യേകത, അല്ലെങ്കിൽ തന്നെ മദ്യപിച്ചതിന്റെ പേരിലല്ലേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് രേവതി പറഞ്ഞു, അത് മദ്യപിച്ചിട്ടെല്ലാം തെളിയുകയും ചെയ്തല്ലേ. ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, എന്തൊക്കെയാണ് ശരി, ഇന്ന് അവരെന്താണ് മോള് കമ്പനിയെ ഓടിക്കൊണ്ടിരിക്കുക. ശ്രുതിയൊക്കെ അല്ല ശ്രുതിയും ശ്രീകാന്തും ഒക്കെ ഓരോ ബിയർ അടിക്കുള്ളൂ, പക്ഷെ സച്ചി ഇന്ന് കണ്ടോ വരുന്ന കാണാന്നൊക്കെ പറയണം. രേവതിക്ക് ഭയങ്കര വിഷമായി. ആ സമയത്ത് മോളിലാണെങ്കിൽ ശ്രുതിയും ശ്രീകാന്ത് നന്നായിട്ട് പൂസായിട്ടുണ്ടായിരുന്നു. കാരണം 1.5 ബിയർ വെച്ച് രണ്ടുപേരും അടിച്ചു. അങ്ങനെ അടിക്കാത്തവർ അടിച്ച് കഴിയുമ്പം പെട്ടെന്ന് അത് തലക്കേറി പിടിക്കുമല്ലോ. നന്നായിട്ട് ഫിറ്റായിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ശ്രുതിക്കാണ്. ശ്രുതി ആടി ആടി നിൽക്കുവാണ്. ഈ സമയം സച്ചി പറഞ്ഞു, എടാ നീയൊക്കെ കുറച്ചല്ലേടാ കുടിച്ചുള്ളൂ, 1.5 ബിയർ അടിച്ച് കഴിയുമ്പോൾ തന്നെ നീയൊക്കെ ഇത്ര ഇതായി പോയെന്ന് ചോദിക്കാം. അത് കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയാ, മിക്കവാറും ശ്രുതിയേട്ടനെ ഇന്ന് അതെ ഏടത്തിയമ്മ ഇന്ന് പുറത്ത് കിടത്താൻ ചാൻസ് ഉണ്ടെന്ന് പറയാണ്, ലക്ഷണം കണ്ടിട്ട് അങ്ങനെയാ തോന്നണേന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്തിനോട് പറഞ്ഞു, നീയും ഒട്ടും മോശമല്ല, നിനക്ക് നന്നായിട്ട് തലയ്ക്ക് പിടിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയണം. സച്ചി പറഞ്ഞു, ഇത്രയൊക്കെ പിടിച്ചെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം ഇരിക്കുന്നേ, ഒരു 10-100 ബിസിനസിന്റെ കാര്യം പറഞ്ഞു, എന്നിട്ടും ദേ സുധി നിന്റെ തലയിലേക്ക് ഇതായിട്ട് ഒന്നും കയറിയില്ലോ എന്ന് പറയണം. പിന്നെ ബിസിനസ് എൻ്റെ തലയിലേക്ക് ഇപ്പോൾ ഒരു ബിസിനസ്സും കയറില്ല, ഞാൻ നല്ല ഫിറ്റാന്ന് പറയാണ്, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് കിടക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നാടുവാണ്. സച്ചിക്ക് മനസ്സിലായി കാര്യത്തിന്റെ ഗൗരവം എന്താ. ഇന്നത്തോടു കൂടി മിക്കവാറും സുധിയുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ തീരുമാനം ശ്രുതി ഉണ്ടാക്കുമെന്നും മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.